Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് കുഞ്ഞുങ്ങൾ റെഡിയായിട്ടുണ്ട്. ഒരു 10-15ഓളം കുഞ്ഞുങ്ങൾ നമുക്ക് കൊടുക്കാനായിട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പോസ്റ്റുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇന്നലെ പോസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നുകൊണ്ട് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ബുധനാഴ്ച ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല കിടിലം കിടിലം കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. എല്ലാവരും 10-15 മണിക്കൂർ പറക്കാൻ കപ്പാസിറ്റി ഉള്ള നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോഴത്തേക്കും മനസ്സിലാവും. നല്ല അടിപൊളി ചാമ്പയിലും ജാക്കിപ്പുള്ളിയിലും കയറയിലും സബ്ജയിലും ഒക്കെ കുഞ്ഞുങ്ങൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ റേറ്റും ബാക്കി ഡീറ്റെയിൽസും നമ്മൾ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ PM സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളൊന്ന് കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്. കാട്ടുപക്കി വഴി നമുക്ക് കിട്ടിയ രണ്ട് കുഞ്ഞുങ്ങളാണ്. ഇതിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന മൂത്ത കുഞ്ഞും മറ്റൊരു ഇളയ കുഞ്ഞുമാണ്. അത്യാവശ്യം നല്ല ലെങ്തും കാര്യങ്ങളൊക്കെ ഉള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം ഒരു 15 റേഞ്ച് പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാവുന്ന രണ്ട് കുഞ്ഞുങ്ങളാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞെന്ന് പറയുന്ന കുഞ്ഞ് വരുന്നത് കയറയിലാണ്. കയറയിൽ നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. ഇത് അത്യാവശ്യം മോൾട്ടിങ്ങൊക്കെ കഴിയുമ്പോഴത്തേക്കും തെളിഞ്ഞ് നല്ല രീതിക്ക് വെള്ളം കയറുന്ന ഒരു കുഞ്ഞായിരിക്കും. അപ്പോൾ ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് പറന്ന് നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞെന്ന് പറയുന്ന കയറയിലാണ് കുഞ്ഞ് വരുന്നത്. കയറയിൽ നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. നിങ്ങൾക്ക് നല്ല റിസൾട്ട് തരാൻ കപ്പാസിറ്റി ഉള്ള കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ പറന്ന ബേർഡ്സാണ്. അത്രയും ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. സബ് ജയിലാണ്. നമ്മൾ കൂട്ടിൽ വയ്ക്കാൻ വേണ്ടി മാറ്റി വെച്ച രണ്ട് കുഞ്ഞന്മാരാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. രണ്ടും സബ് ജയിലാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്ത ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് ജാക്കിപ്പുള്ളിയിലാണ്. ഓക്കെ, ജാക്കിപ്പുള്ളിയിൽ നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. നിങ്ങൾക്ക് നല്ലൊരു ടൈമിലോട്ട് കൊണ്ടെത്തിക്കാൻ കപ്പാസിറ്റി ഉള്ള കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്ത ബേർഡ്സാണ്.
ഇതാണ് നമ്മുടെ അടുത്തൊരു സെറ്റ് വരുന്നത്. അടുത്ത ഒരു വെള്ളക്കയറ ടച്ചുള്ളൊരു കുഞ്ഞും അതുപോലെ തന്നെ ഒരു വാലിക്കറുപ്പ് കുഞ്ഞുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻസും നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. കയറയിലാണ് കുഞ്ഞ് വരുന്നത്. കയറയിൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു സിംഗിൾ കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിച്ച് നല്ലൊരു റിസൾട്ടിലോട്ട് കൊണ്ടെത്തിക്കാൻ സാധിക്കും. കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ പറന്ന ബേർഡ്സാണ്. ഇതാണ് നമ്മുടെ അടുത്ത രണ്ട് കുഞ്ഞന്മാർ. ചാമ്പ വഴി നല്ല അടിപൊളി രണ്ട് കുഞ്ഞുങ്ങളാണ്. കയറയിൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിക്ക് നമുക്ക് റിസൾട്ട് തന്നിട്ടുണ്ട്. പാരൻസും റിസൾട്ടഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറപ്പിക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ചാമ്പ വഴി നമുക്ക് കിട്ടിയിട്ടുള്ള രണ്ട് സബ്ജ കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാവുന്നതാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. പാരൻസ് സ്റ്റോക്കും മൂത്ത കുഞ്ഞുങ്ങളും ഒക്കെ പറന്ന ബേർഡ്സാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. റക്കുവെള്ളയിലാണ് കുഞ്ഞ് വരുന്നത്. സബ്ജ റക്കുവെള്ളയിൽ നല്ലൊരു ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള നല്ല കിടില ഒരു കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ പറന്ന ബേർഡ്സാണ്. കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ ലോഫ്റ്റിൽ വെട്ടി വെച്ച കുഞ്ഞാണ്. ജാക്ക് വഴി കലങ്ക കണ്ണിൽ നല്ല അടിപൊളി കുഞ്ഞാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 3-4 കല്ലിയാവും. നമ്മൾ ലോഫ്റ്റിൽ വെട്ടി വെച്ച ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാവുന്നതാണ്. നമ്മൾ പറത്തിയിട്ടില്ല, ബ്രീഡിങ്ങിന് വേണ്ടി വെട്ടി വെച്ച ബേർഡാണ്.
അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ള നല്ല നല്ല കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ കുഞ്ഞുങ്ങളെ തരുന്നത്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഈ സീസണിൽ കൊണ്ടുപോയി ഒന്ന് ചുറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സീസണിൽ ഉറപ്പായിട്ട് നല്ലൊരു ടൈമിലോട്ട് നിങ്ങൾക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. ചാമ്പയിലും ജാക്കിപ്പുള്ളിയിലും സബ്ജയിലും വെള്ളക്കയറയിലും ഒക്കെ കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ മാക്സിമം വീഡിയോ കണ്ട ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം കുഞ്ഞുങ്ങൾ പെട്ടെന്ന് പോകുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ PM-ൽ സംസാരിക്കുന്നതായിരിക്കും. നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട സുഹൃത്തുക്കൾ ദയവേത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.